Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ഖത്തറിലത്തെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ നേരത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞ നാഷണൽ മ്യൂസിയം. അപ്പം നമ്മൾ സിറ്റിയിലാണ് ഈ രണ്ട് ദിവസം വന്ന് താമസിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ആ, ആ വഴി പോകുമ്പോൾ അവിടുത്തെ കുറച്ച് ബിൽഡിങ്സുകളൊക്കെ ഞാൻ വീഡിയോസ് എടുത്തതാണേ. അപ്പോൾ നമ്മളങ്ങനെ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഉച്ചയായിട്ടോ. ഖത്തറിലെത്തിയിട്ട് രാവിലെ തന്നെ ഇറങ്ങണം, എല്ലാവിടെയൊക്കെ ഒന്ന് കറങ്ങണം എന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് അവരുടെ കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഉച്ചയായിട്ടോ. അതിൻ്റെ ഒരു വിഷമം ഇല്ലാതില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു ഖത്തറിലോട്ട് എപ്പോഴാ വരാന്നൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ലുലുവിലേക്കാണ് കേട്ടോ. ഇത് ബർവ സിറ്റിയിലത്തെ ലുലു ആണ്. ഞങ്ങള് ഖത്തറിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഈ ബർവ സിറ്റിയിൽ വരും കേട്ടോ. ഇവിടുത്തെ ലുലു കുറച്ചും കൂടി ആ, വലിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ, ഐറ്റംസുകൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം എപ്പോൾ പോയാലും കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടുത്തെ ഈ ബർവ സിറ്റിയിലത്തെ. ഈ കാണുന്ന ബിൽഡിങ്സുകളൊക്കെ ഫാമിലി അപ്പാർട്ട്മെന്റുകളാണ് കേട്ടോ. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലുലു എത്തി. ഇത് രണ്ട് ബിൽഡിംഗ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്, ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട്. ഫ്രണ്ടിലുള്ളത് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറും ബാക്കിലുള്ള ബിൽഡിംഗ് എന്ന് പറയുന്നത് ഗ്രോസറി ഐറ്റംസ് ആണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ ഇവിടെ ഈ ബാക്ക് സൈഡിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നേ. ലുലുവിൻ്റെ അകത്തുനിന്ന് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വ്ളോഗിൽ വേണ്ടിയിട്ട് ഞാൻ കാരിഫോറിൽ കയറി വീഡിയോ എടുത്തപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ പറഞ്ഞു എടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഇനി എങ്ങാനും ലുലുവിലത്തെ ചേട്ടനെങ്ങാനും പറഞ്ഞാലോ എന്ന് കരുതി ഞാൻ ആദ്യമേ തന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇനി പോകുന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം എല്ലാവർക്കും ഒരു നോർമൽ സ്ഥലമായിട്ട് തോന്നിയിരിക്കാം. പക്ഷെ ഇത് എനിക്ക് ഒരു സ്പെഷ്യൽ മെമ്മറബിൾ പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാട്ടോ. അപ്പൊ ദേ നമ്മുടെ സ്ഥലം എത്തിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതൊരു പാർക്കാണ്. എല്ലാവർക്കും കാണുന്ന പോലെ ആ സാധാരണ ഒരു പാർക്ക് അത്രേ ഉള്ളൂ. പക്ഷെ എനിക്കെന്തോ അങ്ങനെയല്ല. ഞങ്ങൾ എല്ലാ ആഴ്ചയും ഫ്രൈഡേ ചെലവഴിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇവിടെ.
അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഖത്തറിലത്തെ ഞങ്ങൾ സ്ഥിരം വരുന്നൊരു പാർക്കാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ തൊട്ടട തൊട്ടടുത്തല്ല, കുറച്ചുണ്ട്, എന്നാലും ആ, നമ്മുടെ ചെറിയൊരു പാർക്കാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു പബ്ലിക് പാർക്ക് തന്നെയാണ്, എന്നാലും ഒരുപാട് ഏഹ്, തിക്കും തിരക്കും ബഹളവും അങ്ങനെയൊന്നുമില്ല. നല്ലൊരു കാമായിട്ടുള്ള ചെറിയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്കിങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ ഒരു ഫൈവ് മന്ത്സ് ഞങ്ങൾ എപ്പോഴും വരും. ഫൈവ് മന്ത്സ് സിക്സ് മന്ത്സ് ഒക്കെ ആയപ്പോൾ തൊട്ടിട്ട് ഞാൻ ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഞാൻ നടക്കും. മോനും ഹസ്ബൻഡും കൂടി ആള് അവർ അവരവിടെ കളിക്കും. പിന്നെ ബാക്കി ടൈമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ഒരു റൗണ്ട് ഉണ്ട്, അത് ചുറ്റും ഇങ്ങനെ നടക്കും. കുറച്ച് നമുക്കൊരു നടക്കണത് നല്ലതാണല്ലോ അങ്ങനെ. പിന്നെ ഡെലിവറിയുടെ എന്താ പറയുക, ഡെലിവറിയുടെ തൊട്ട് മുന്നേ രണ്ട് ദിവസം മുന്നേ വരെയും ഇവിടെ വന്ന് ഞാൻ കഷ്ടപ്പെട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. വട്ടം കറങ്ങി കുറേ വട്ടം കറങ്ങി നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഡെലിവറിക്ക് പോയത്. അപ്പം ഞാൻ മോളുണ്ടായതിന് ശേഷം ഈ പാർക്കിലോട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഞങ്ങൾ പിന്നെ ജർമ്മനിയിലോട്ട് മാറിയല്ലോ. അപ്പോൾ മോള് വന്നിട്ട് ആദ്യമായിട്ട് അവള് ഈ പാർക്കിലോട്ട് അവള് വരുമ്പോൾ എൻ്റെ വയറ്റിലായിരുന്നു. ഇപ്പം അവള് എന്താ പറയുക, പുറത്ത് വന്നതിന് ശേഷം അവൾ ആദ്യമായിട്ട് ഈ പാർക്കിലോട്ട് വന്നത്. അപ്പം എന്താ പറയുക, ഒരുപാട് മെമ്മറീസൊക്കെയുള്ള രസമുള്ളൊരു പാർക്കാണ്. നമ്മുടെ പഴയ മെമ്മറീസും ഓൾഡ് is gold എന്നൊക്കെ പറയണ പോലെ ഒരുപാട് എന്താ പറയുക, നല്ല ഓർമ്മകളൊക്കെ സമ്മാനിച്ച ഒരു കൺട്രിയാണ് സത്യം പറഞ്ഞാൽ ഖത്തർ. നല്ല ഒരുപാട് നമ്മുടെ എന്താ പറയുക ലൈഫ് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് വന്നിട്ട് ഞങ്ങൾ നാല് പേരായിട്ടാണ് ഖത്തറിൽ നിന്ന് ഇറങ്ങിയത്. രണ്ട് മക്കളുണ്ടായതും എല്ലാം അതും ഇവിടെ വെച്ചപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരുപാട് മെമ്മറീസുകളുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാർക്കിൻ്റെ ഒരു ഭാഗം. ഈ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ഇത് അത്യാവശ്യമുണ്ട്, അധികം സ്പേസ് അല്ല എന്നാലും ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയി ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ഒക്കെ ആയപ്പോൾ എല്ലാ എല്ലാ വീക്കും ഇങ്ങോട്ട് വരും. ഒരു ഉച്ച സമയമാകുമ്പോൾ വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ട് ചുറ്റും ഇത്രയും ഇങ്ങനെ കുറേ റൗണ്ട് നടക്കും കേട്ടോ, അങ്ങനെ നടക്കും. പിന്നെ ദാ ആ കാണുന്ന ഇതുണ്ടല്ലോ വണ്ടികളൊക്കെ കിടക്കണത്, അതിൻ്റെ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ അവിടെ കണ്ട കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന, അതൊരു ഫുട്ബോൾ കളിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ. പിന്നെ ഇത് ഈ പാർക്ക് ഇങ്ങനെ ചുമ്മാ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദീ ദീ കാണുന്നത് അവിടെ ആൾ ആൾ നിൽക്കണതുണ്ടല്ലോ, അവിടെ ടോയ്ലറ്റ് ആണ് കേട്ടോ. ജെൻസിനും വുമൻസിനൊക്കെ സെപ്പറേറ്റ് ഉണ്ട്.
കുഞ്ഞാ ഹാപ്പി. ഇത് ഈ പാർക്കിന്റെ തന്നെ ഉള്ളിൽ എക്സസൈസ് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സുകളാണ് കേട്ടോ. ഇത് അതിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇൻസ്ട്രക്ഷനനുസരിച്ചിട്ട് നമുക്ക് ദാ ഇതിലിരുന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഇതിലിരുന്നുകൊണ്ട് ചെയ്യാം കേട്ടോ. ഇതിലിരിക്കാൻ ഇതുണ്ട്. പിന്നെ ദാ ഈ സംഭവമുണ്ട് കാലുകൊണ്ട് ആക്കണത്. പിന്നെ ദാ ഇതിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ള പോലെ ഇതുപോലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പാരൻസിനൊക്കെ ഇതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാം. ഇത് ഫുള്ള് ഇതാ ഈ ഇത് ഫുള്ള് അങ്ങനെ ഉണ്ട് കേട്ടോ. പല പല എക്യുപ്മെന്റ്സുകളാണ്, പല തരത്തിലുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു വീട് പോലെയുള്ളതുണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് നല്ല നമുക്ക് നല്ല ഇരുന്ന് കഴിഞ്ഞാൽ മരത്തിൻ്റെ അടിയിൽ നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് നടന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ നടക്കാനുള്ള ഒരു ഏരിയ. ഇത് ഒരുപാട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടാവുമല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിലാക്സ് ചെയ്ത് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇതുപോലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടം പോലെ കുഞ്ഞു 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 റൈഡുകളും ഉണ്ട് കേട്ടോ. ഈ സ്ലൈഡ് ചെയ്യണത് തന്നെ പല തരത്തിൽ പല ഷേപ്പുകളിലും ഉണ്ട് കേട്ടോ.
പിന്നെ ദേ ഇത് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന, അതായത് മൊത്തം ടോട്ടൽ നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടൈപ്പ് സീസും ഉണ്ട് കേട്ടോ. അത് അങ്ങനെയുള്ളതുണ്ട്. അവരിതേ അവിടെ ഓടി കളിക്കുകയാണ് കേട്ടോ. അവന് അവന് ഇവിടത്തെ ആളായിരുന്നല്ലോ. അവന് ഇവിടെ വന്നപ്പോ എന്താ പറയാ, വീണ്ടും തിരിച്ചവൻ ഇങ്ങോട്ട് വരും എന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങള് സത്യം പറഞ്ഞാ അവനൊരു സർപ്രൈസ് കൊടുത്തതാ. അവൻ ഇവിടെ വന്ന് എന്താ പറയാ, ഇത് കണ്ടപ്പോ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. മോൻ ഇവിടെ വന്നപ്പോ ശരിക്കും എക്സൈറ്റഡ് ആയിട്ടോ. കാരണം അവനെല്ലാ ഇവിടെ ഞങ്ങള് ഖത്തറിലുള്ള സമയത്ത് എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ഇവിടെ എത്തും, ഇവിടെ കളിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ചിലപ്പോ ഈവനിങ് ആവും, അല്ലെങ്കിൽ നൈറ്റ് ആവും, അപ്പോഴും ഒന്ന് വരും. പക്ഷെ എല്ലാ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അത് നിർബന്ധമാണ്. രാവിലത്തെ ഫുഡൊക്കെ കഴിക്കുക, അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരാം. അത് ഇവിടുത്തെ ഒരു ഞങ്ങളുടെ എന്താ പറയാ ഒരു എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു റുട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയായിരുന്നു.
ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത് അധികം വലുപ്പമൊന്നുമില്ല. പക്ഷെ അതുപോലെ എന്താ പറയാ, നമുക്ക് ദാ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഒരുപാട് നടക്കാം. പിന്നെ ആ ആ ഈ ഒരു പാർക്ക് അധികം പബ്ലിക്കായിട്ടുള്ള അധികം ഒരുപാട് തിരക്കും തിക്കും തിരക്കുമുള്ള പാർക്കൊന്നുമല്ല. അതുപോലെ തന്നെ ഒരുപാട് ഏരിയയിലുള്ള പാർക്കുകളും അല്ല കേട്ടോ. ഒരുപാട് എന്താ പറയാ കോമൺ ആയിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന പാർക്കോ അതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം തിരക്കൊന്നുമില്ല, നമുക്ക് പോയി സുഖമായിട്ട് കളിക്കാം.
അപ്പോൾ ഈ ഒരു പാർക്ക് ഇത്രയും എനിക്ക് സ്പെഷ്യൽ ആവാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ മോൻ ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ ഞങ്ങൾ ഈ പാർക്കിലേക്ക് വരാറുണ്ട്. ഇതുപോലെ എല്ലാ വീക്കും ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അവനിവിടെ കളിക്കുമ്പോൾ അവനവിടെ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം നമ്മളും കൂടെ കളിക്കാറുണ്ട്. പിന്നെ അങ്ങനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ ഇങ്ങോട്ട് വരവ് ഭയങ്കര കുറവായിരുന്നു ആദ്യത്തെ കുറച്ച് മാസങ്ങളൊക്കെ. പിന്നെ അതിന് ശേഷം ഞാനും വന്നു തുടങ്ങി അവൻ്റെ കൂടെ വീണ്ടും കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത് പോലും ഞാൻ ഇവിടെ വെച്ചാണ് കേട്ടോ. ഇവിടത്തെ ഈ റൗണ്ട് ഞാനിങ്ങനെ നടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുമ്പോൾ ഓരോ ദിവസവും ഞാൻ വിചാരിക്കും ഡേറ്റ് അടുക്കാറായല്ലോ, എന്താ പ്രസവിക്കാത്തേന്നൊക്കെ. അത്രയും ഞാൻ എന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നോർമൽ ഡെലിവറി ആവണം എന്നൊക്കെ വിചാരിച്ച് പിന്നെയും കുറേ നടക്കും കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് വയ്യാതാവുമ്പോൾ ഇതുപോലത്തെയൊക്കെ ചെയറിൽ ഇങ്ങനെ വന്നിരിക്കും. ഞാൻ നടന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോയിരിക്കുക ദാ ആ വീട് പോലെയുള്ളതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അവിടെ ഇരിക്കാൻ നല്ല രസമാണ്, മരത്തിൻ്റെ കാറ്റും തണലും എല്ലാം ഉണ്ടായിരിക്കും.
അങ്ങനെ ഖത്തറിലത്തെ യാത്ര കഴിഞ്ഞു കേട്ടോ. അപ്പൊ രണ്ടു ദിവസമായി നമ്മൾ വന്നിട്ട്. നമ്മൾ ഇന്ന് ഖത്തറിൽ നിന്ന് നാട്ടിലോട്ട് തിരിക്കും, നാളെ രാവിലെ എത്തും. അപ്പൊ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും. അപ്പോ ഖത്തറിന്ന് പോവാന്ന് പറയുമ്പോ നല്ല വിഷമമുണ്ട്. പിന്നെന്താ ചെയ്യാ, നമ്മള് എന്താ പറയാ, ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ഒരു ഒഴുക്കിനനുസരിച്ച് നമ്മളങ്ങ് ഒഴുകി പോവാ, അത്രയല്ലേ പറ്റുള്ളൂ. അപ്പോ ഒരുപാട് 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 ഓർമ്മകൾ തന്ന, ഒരുപാട് സന്തോഷങ്ങൾ തന്ന, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് സ്പെഷ്യൽ മൊമെന്റുകളൊക്കെ ഉണ്ടായ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു രാജ്യം. ഉം എന്താ പറയാ, നല്ലതേ ഉണ്ടായിട്ടുള്ളൂ ഈ നാട്ടിൽ വന്നിട്ട്. അപ്പോ നമുക്ക് അങ്ങനെ ഒരു ദുരനുഭവം എന്ന് പറയാനോ അല്ലെങ്കിൽ ഒരു മോശം ഇൻസിഡന്റോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം കൊണ്ടും നല്ലൊരു നാടാണ്. പിന്നെ ജർമ്മനി മോശമല്ല, മോശമാണെന്നല്ല കേട്ടോ.
ആ അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുറച്ച് ഇമോഷണൽ ആകുമ്പോഴേക്കും മോന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ ഉള്ളിലത്തെ വാഷ്റൂം. അപ്പോൾ ഇതും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ സമയമായിട്ടും മോൾ ഇതുവരെ ഉറക്കത്തിൽ നിന്ന് എണീറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് ഒന്നാമത് കുറച്ച് വയ്യ. അതിൻ്റെ ഞാനിങ്ങോട്ട് മെയിനായിട്ട് വന്നത് തന്നെ മോളെ ഇവിടുത്തെ പാർക്കിൻ്റെ ഉള്ളിൽ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഒക്കെയാണ്. അവൾ ആദ്യമായിട്ടാണ് ഈ പാർക്കിലേക്ക് വരണേ.
മോള് ജനിക്കും വരെ ഈ പാർക്കിലോട്ട് വന്നിട്ട് ജനിച്ചതിന് ശേഷം വന്നില്ലെങ്കിൽ അത് മോശമല്ലേ?